പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പി എം ശ്രീ പദ്ധതി കേരളത്തിൽ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. സി പി ഐയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടും മറ്റ് ഘടകകക്ഷികളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടും എന്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഏഹ്, ഇരുട്ടിൽ നിർത്തിക്കൊണ്ടും എന്തിന് ക്യാബിനറ്റ് മന്ത്രിമാരെ പോലും, സി പി എം മന്ത്രിമാരെ പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ടും അവരുടെ അറിവോ ഒ- ഒ- ഒന്നുമില്ലാതെ പോയി ബി ജെ പിയുടെ വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കുന്ന നടപ്പിലാക്കുക എന്ന ഉദ്ദേശം മാത്രമുള്ള പി എം ശ്രീ പദ്ധതിക്ക് അംഗീകാരം നൽകിയത് വലിയ വിവാദമായിരിക്കുകയാണ്. സർക്കാരിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ വളരെ വിശദമായൊരു പത്രസമ്മേളനം നടത്തി. ഇത് ശുദ്ധ വിവരക്കേടാണ് എന്നുള്ള നിലയിലാണ് ഏഹ്, പിന്നെ കാര്യങ്ങൾ ഏഹ്, പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടു. സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വന്ന് എന്തൊക്കെയോ വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോയി. അയാൾ പറയുന്ന അയാൾക്ക് പോലും അറിയാൻ പാടില്ല, മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു സാഹചര്യമാണല്ലോ ഇന്നുള്ളത്. അതുകൊണ്ട് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നു. സുഹൃത്തുക്കളെ, എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോൺഗ്രസിന്റെ അഭിപ്രായ പ്രകടനത്തെക്കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ഇത് സംബന്ധിച്ച് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വിദ്യാഭ്യാസ മന്ത്രി പി ശിവൻകുട്ടിയും പറഞ്ഞ അഭ- അ- അഭിപ്രായങ്ങളിൽ നിഴലിക്കുന്ന ഒരു പൊതു ഘടകം എന്ന് പറയുന്നത് പണം നമ്മൾ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ നിബന്ധനകളൊന്നും അവർ പറയുന്ന പോലെ നമ്മൾ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അത് അസംബന്ധമാണ് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഈ നിബന്ധനകൾ നടപ്പിലാക്കുന്നതിനാണ് അവർ നമുക്ക് പണം തരുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ പണം വാങ്ങിയിട്ട് നിബന്ധനകൾ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ അത് അത് അസംഭാവ്യമാണ്, അത് അസംബന്ധമാണ് എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ഏറ്റവും ഗതികെട്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളത്തിലെ പ്രതിപക്ഷ നേതാവായി വിലസി നടക്കുന്ന ഒരാളുണ്ട്. അയാളുടെ പേരാണ് വി ഡി സതീശൻ. അയാൾ ഇന്നലെ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. ആ അഭിപ്രായത്തിൽ അയാൾ പറയുന്നത് എന്താണെന്നറിയാമോ? അയാൾ പറയുന്നത്, ഈ പണം മോദിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമാണോ? അതുകൊണ്ട് പൈസ നമ്മൾ വാങ്ങണം, പക്ഷെ നിബന്ധനകളൊന്നും നടപ്പിലാക്കരുത് എന്ന് നമ്മൾ പറയണം എന്ന് വി ഡി സതീശനും വെട്ടി വിളമ്പുകയാണ്. ഇപ്പൊ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വിദ്യാഭ്യാസ മന്ത്രി ഇതുപോലുള്ള അസംബന്ധങ്ങൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ വി ഡി സതീശനും ഇതുപോലുള്ള അബദ്ധങ്ങൾ വിളിച്ചു പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും സുഹൃത്തുക്കളെ? എന്ത് ചെയ്യും? പണം വാങ്ങിയിട്ട് നിബന്ധന നടപ്പിലാക്കില്ല എന്ന് പറയാൻ പറ്റുമോ സുഹൃത്തുക്കളെ? കാരണം നിബന്ധനകൾ നടപ്പിലാക്കാന്ന് പറഞ്ഞല്ലേ നമ്മൾ പണം വാങ്ങുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്, നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പിന്നെ ഏഹ്, പിന്നെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പൊ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാന്ന് പറഞ്ഞ് പി എം ശ്രീ പദ്ധതിയുടെ പിന്നെ ഏഹ്, ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിന് ശേഷം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ല എന്ന് നമുക്ക് എവിടെ പോയി പറയാൻ പറ്റും? അപ്പൊ ഇത്ര വിവരക്കേട് ഗോവിന്ദനും ശിവൻകുട്ടിയും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ വി ഡി സതീശൻ പറയുന്നത് ഏഹ്, പറയുമ്പോഴാണ് എന്തൊരു വിവരക്കേടിന്റെ അങ്ങേ അറ്റം, വിവരക്കേടെ നിന്റെ പേരോ വി ഡി സതീശൻ എന്ന് ഏഹ്, നമുക്ക് ഏഹ്, തോന്നുക. അയാൾ ഇന്നലെ വിളിച്ച് പറയുകയാണ്, പണമൊക്കെ നമ്മൾ വാങ്ങിക്കണം, പക്ഷേ നിബന്ധന അസംബന്ധമല്ലേ?
സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിക്കുന്നു, ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഷ്യാനെറ്റ് ചാനലിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ ഈ ഐക്യജനാധിപത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെറിയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ശ്രീമാൻ സി പി ജോൺ. വളരെ ബഹുമാനിതനും വളരെയേറെ വിശ്വാസ്യതയുമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് സി പി ജോൺ. അദ്ദേഹത്തിന് ഒരു സാമ്പത്തിക വിദഗ്ധനായിട്ട് നമുക്ക് പരിഗണിക്കാം. കാരണം നേരത്തെ യു ഡി എഫ് അധികാരത്തിരുന്നപ്പോൾ അദ്ദേഹം പ്ലാനിംഗ് ബോർഡ് മെമ്പറൊക്കെ. വളരെ ഗൗരവതരമായിട്ടുള്ള, വളരെ വിശ്വസ്തതയോടുകൂടി വസ്തുനിഷ്ഠമായ അഭിപ്രായം പറയുന്ന ഒരു നേതാവാണ് ശ്രീമാൻ C P John. Shriman C P ജോയുടെ ഏഷ്യാനെറ്റ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞൊരു അഭിപ്രായം പറഞ്ഞ ചില അഭിപ്രായങ്ങളുണ്ട്. അത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട്, ഓ അതങ്ങനെ മാറ്റി, അതങ്ങനെ പറയുന്നത് മാറ്റി പറയുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, അത് പറയുന്നതൊക്കെ എല്ലാവരും മാറ്റി പറയുന്നതാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രകടനപത്രിക പറയുന്ന പോലൊന്നുമല്ല നടപ്പിലാക്കുന്നത്, അതുകൊണ്ട് എൽ ഡി എഫ് വിളിച്ചിട്ട് C P M C P ഐയെ ഒന്ന് ബോധ്യപ്പെടുത്തി അങ്ങ് പോയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് ജയശങ്കർ പറഞ്ഞപ്പോൾ അതിനോട് വിമർശനാത്മകമായി പ്രതികരിച്ചുകൊണ്ട് ശ്രീമാൻ സി പി ജോൺ പറഞ്ഞ ചില അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ ഒന്ന് കേൾക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ജോൺ പറഞ്ഞെന്താ? നിബന്ധനകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് പണം, അല്ലാതെ പണം പണം തരുന്നത് പണം തരാൻ വേണ്ടി നിബന്ധനകളെന്നല്ല, പണം തരാൻ വേണ്ടിയിട്ടല്ല നിബന്ധനകൾ. ബി ജെ പി ഗവൺമെന്റിന്റെ വർഗീയ ഫാസിസ്റ്റ് നയങ്ങളുണ്ട്. ആ നയങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് അവർ പണം തരുന്നത് എന്നാണ് ശ്രീമാൻ സി പി ജോൺ പറഞ്ഞത്. അതിൻ്റെ വിശദമായി അദ്ദേഹം പിന്നെ ആ കാര്യം അവിടെ വസ്തുനിഷ്ഠമായിട്ട് അത് പറയുകയുണ്ടായി. അത് വളരെ പിന്നെ വസ്തുനിഷ്ഠമായി പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എങ്ങനെയാണ് ബി ജെ പി സംസ്ഥാനങ്ങൾക്ക് പണം കൊടുത്തുകൊണ്ട് അവരുടെ വർഗീയവൽക്കരണ ഫാസിസ്റ്റ് നയങ്ങൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കുന്നത് എന്നത് വളരെ വിശദമായി ശ്രീമാൻ സി പി ജോൺ ഏഷ്യാനെറ്റിന്റെ ചർച്ചയിൽ പറയുകയുണ്ടായി. ആ പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഏറ്റവും ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ടത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ അഭിപ്രായങ്ങൾ സി പി ജോൺ പറഞ്ഞ അഭിപ്രായങ്ങൾ കേട്ട് കേട്ടിട്ടെങ്കിലും ഇതുപോലുള്ള ആന മണ്ടത്തരങ്ങളും അസംബന്ധങ്ങളും വിളിച്ചു പറയുന്ന ഈ സമീപനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യങ്ങൾ പഠിച്ചു വേണം പൊതുമണ്ഡലത്തിൽ പറയാൻ. ബി ജെ പിയുടെ നയങ്ങൾ എന്താണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് വേണം പൊതുമണ്ഡലത്തിൽ സംസാരിക്കാൻ. അല്ലാതെ സി പി എമ്മിൻ്റെ പിന്നെ നേതാക്കന്മാർ പറയുന്ന കാര്യങ്ങൾ വെട്ടി വിഴുങ്ങിക്കൊണ്ട് അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന സമീപനമല്ല കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പുലർത്തേണ്ടത്. അതുകൊണ്ട് വി ഡി സതീശൻ ഏഷ്യാനെറ്റിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സി പി ജോൺ പറഞ്ഞ ഈ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്നുള്ള വിശദമായിട്ടുള്ള ആ ആ ആ കാര്യങ്ങൾ ഒന്ന് കേൾക്കാൻ വേണ്ടി ഏഷ്യാനെറ്റ് ചർച്ചയിൽ പങ്കെടുത്ത് സി പി ജോൺ പറഞ്ഞതിൻ്റെ ഓഡിയോ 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 ഭാഗം പിന്നെ എൻ്റെ പ്രേക്ഷകരെ ഞാൻ കേൾപ്പിക്കുകയാണ്. ഇത് വി ഡി സതീശനും ശ്രദ്ധയോടുകൂടി ഈ കാര്യം ഒന്ന് കേൾക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.
പതിവ് പോലെ താത്വികമായിട്ടുള്ളൊരു വിശകലനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശിവൻകുട്ടി അങ്ങനെയല്ല, ശിവൻകുട്ടിയുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞു. ഞങ്ങൾ ഞാൻ മാറി എന്ന് അദ്ദേഹം പറയുമ്പോൾ നമ്മൾ മനസ്സിൽ വായിക്കേണ്ടത് സി പി എം മാറി എന്നാണല്ലോ, അല്ലാതെ ശിവൻകുട്ടി ഒറ്റയ്ക്ക് ഒരു ദിവസം മാറുകയല്ലല്ലോ.
തുറന്നു പറഞ്ഞു. ശിവനൊരു കുട്ടിയാണ്, അതാണ്
അപ്പം പക്ഷേ മാഷ് പറഞ്ഞ് ഞങ്ങൾ മാറിയിട്ടില്ല, കുട്ടി പറയുന്നത് മാറി എന്നാണ്.
ശിവൻ കുട്ടിയാണ്.
എന്തായാലും എന്തായാലും മാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത് ജയശങ്കർ പറഞ്ഞ പോലെ അത്ര ലളിതമായിട്ടുള്ള ഒരു സബ്ജക്റ്റ് അല്ല. കാരണം ഇതിപ്പോൾ ഹെൽത്തിൽ വരുന്നു. ഇപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആരോഗ്യ മന്ദിർ എന്ന് വെക്കില്ല എന്നുകൊണ്ട് ഇപ്പോൾ വെച്ചു. അല്ലെങ്കിൽ കുടുംബാസൂത്രണം
കയ്യിൽ വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ എഴുതി വെക്കണം എന്നുള്ള ആഗ്രഹം കയ്യിൽ വെച്ചാൽ മതി എന്നാണ്. ഇപ്പോൾ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അവർ പിന്നെ നന്നായിട്ടൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് കണ്ടന്റ് അവർക്ക് പ്രശ്നമൊന്നുമല്ല. പക്ഷേ അതേപോലെ തന്നെ കുടുംബ ആസൂത്രണം എന്നുള്ളതിന് പറഞ്ഞ കുടുംബക്ഷേമം എന്നാക്കണം. അപ്പോൾ അത് ഇപ്പോൾ മൃഗാസ്പത്രി എന്നുള്ളത് എങ്ങനെ എഴുതി വെച്ചാൽ മൃഗങ്ങൾക്കൊരു ടെൻഷനും അതിൽ ഇല്ല, അവരത് വായിക്കാൻ പോണില്ല. അപ്പോൾ അതുകൊണ്ട് എഴുതി വയ്ക്കുന്ന ബോർഡല്ല പ്രശ്നം. ഇതിനകത്ത് എഡ്യൂക്കേഷൻ്റെ കാര്യം വരുമ്പോൾ ഇത് പുതിയ തലമുറയോടുള്ള ഒരു സന്ദേശത്തിൽ കൃത്യമായ മാറ്റം വരികയാണ്. ഇപ്പം നമുക്കറിയാം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇപ്പോൾ തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്താണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ വഞ്ചി ഭൂപതേ എന്ന് പാടിയെടുത്ത് ജനഗണമന പാടുന്നു എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്സാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ്റെ ഒരു രാഷ്ട്രീയ ഉള്ളടക്കം, political content of the education, അതാണല്ലോ എസ് എഫ് ഐ ഒക്കെ കാലാകാലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതും. ഇത് എസ് എഫ് ഐ മാത്രമല്ല, പുരോഗമന ചിന്താഗതിക്കാരൊക്കെ ആയിട്ടുള്ള നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് ക്ലാസ് മുറിയിലെ ജനാധിപത്യം, അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ രാഷ്ട്രീയ ഉള്ളടക്കം എന്നുള്ള പ്രശ്നമാണ്. ഞാൻ നേരത്തെ ബിനോയ് വിശ്വത്തെ കോട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ ഡാർവിൻ്റെ സിദ്ധാന്തം എന്ന് പറയുമ്പോൾ ഡാർവിൻ്റെ നാട്ടിൽ തന്നെ ഒരു കാലത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു. ഡാർവിൻ ഈ വിഷയം ഉന്നയിച്ച സമയത്ത് ഒറിജിനൽ സ്പീഷീസ് വന്നപ്പോൾ അതൊരു ഭ്രാന്താണ് എന്നാണ് ആൾക്കാർ അവരുടെ നാട്ടിൽ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ പടിപടിയായിട്ട് എവല്യൂഷൻ വരുന്നു, പിന്നെ അതിനുശേഷം ക്രോമസോമുകൾ കണ്ടുപിടിക്കുന്നു, അതുപോലെ മനുഷ്യൻ്റെ ഡി എൻ എ കണ്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഡി എൻ എ കോഡുകൾ വരുന്നു. അങ്ങനെ സയൻസ്, ബയോളജി എന്ന് പറയുന്നത് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ബി ജെ പി ചെയ്തതായിട്ട് ബിനോയ് വിശ്വം പറയുന്നത് ഈ ബയോളജി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലോ.
അത് ഫിസിക്സുമായി ഉൾച്ചേർന്നുകൊണ്ട് ഇപ്പോൾ നോബൽ സമ്മാനമൊക്കെ കിട്ടിയതിൽ പലതിലും നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിനെ തന്നെ എങ്ങനെ ഒരു ഓർഗാനിക് കമ്പ്യൂട്ടർ ആക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിൻ്റെ ആ ന്യൂറോ സയൻസിനെയും ഫിസിക്സിനെയും ഒക്കെ കൂടെ ചേർക്കുന്ന പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഡാർവിൻ തന്നെ മാറ്റിവെക്കപ്പെടുന്നു എന്ന് സി പി ഐ പറയുന്നത്. ഇത് സി പി എമ്മിൻ്റെ അഭിപ്രായം എന്താ? ഞാൻ സ്പെസിഫിക് ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. ഇന്ന് ബിനോയ് വിശ്വം ഉന്നയിച്ച പരിണാമ സിദ്ധാന്തം മാറ്റിവെക്കണം എന്ന ബി ജെ പിയുടെ നയമുണ്ട് എന്ന് പറയുമ്പോൾ പരിണാമ സിദ്ധാന്തം മാറ്റിവെക്കുന്നില്ല എന്ന് ശിവൻകുട്ടിയോ അല്ലെങ്കിൽ മാഷോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ പറയുന്നുണ്ടോ? അപ്പോൾ അവിടെ അതിനകത്ത് പൊളിറ്റിക്സ് കൊണ്ടുവരികയാണ്, സയൻസിൽ പോലും രാഷ്ട്രീയ ഉള്ളടക്കം കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഭൂമി ഉരുണ്ടതാണ് എന്ന് പറഞ്ഞയാൾ വധിക്കപ്പെടാതിരിക്കണം എന്ന് വേണോ എന്ന് ചോദിച്ചൊരു കാലം വത്തിക്കാനിലുണ്ടായി. അപ്പോൾ ഭൂമി ഉരുണ്ടതാണെന്നുള്ള ഇപ്പോൾ എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. പക്ഷേ ഭൂമി ഉരുണ്ടതാണെന്ന് പറയാൻ ഒരു കാലഘട്ടത്തിൽ പല മതസ്ഥാപനങ്ങളുടെ അനുവാദം ആവശ്യമുണ്ടായിരുന്നു. അപ്പം നമ്മളെ തിരിച്ചു നടത്തുകയാണ് സയൻസിൽ പോലും എന്നതാണ് ഈ എൻ ഇ പിയിലെ എൻ ഇ പിയെക്കുറിച്ചുള്ള കാതലായ വിമർശനം. അല്ലാതെ അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല് പത്ത് പ്ലസ് രണ്ട് പത്ത് പ്ലസ് ഒന്ന് പ്ലസ് ഒന്ന് അതല്ല പ്രശ്നം. ഇതാണ് സി പി ഐ എടുക്കുന്ന സമീപനം. അതേപോലെ തന്നെ ഗാന്ധിവധം കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയത്തിലെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഗാന്ധിജി മരിച്ചുപോയി, ദിവംഗതനായി, ജനുവരി മുപ്പത് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. പക്ഷേ ഗാന്ധിജിയെ ഒരു മതഭ്രാന്തൻ വെടിവെച്ചു കൊന്നു എന്ന് പറയുന്നത് അതിൻ്റെ പൊളിറ്റിക്കൽ കണ്ടൻറ്റാണ്. അപ്പോൾ പൊളിറ്റിക്കൽ കണ്ടൻറ്റ് ഓഫ് the എഡ്യൂക്കേഷനെ കുത്തിച്ചോർത്തി കളയുകയാണ്. അപ്പോൾ ഇവിടെ ഇത്രയും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കോംപ്രമൈസ് ചെയ്തെന്നുള്ളതല്ല. കേന്ദ്രം പണം കൊടുക്കുമ്പോൾ ചില നിബന്ധന വയ്ക്കുകയല്ല, നിബന്ധന വയ്ക്കുന്നതിന് വേണ്ടി പണം കൊടുക്കുകയാണ്. ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ആശയങ്ങൾ സയൻസിലും സാമൂഹ്യശാസ്ത്രത്തിലും അതുപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങളിലും കുത്തിച്ചെലുത്തുക എന്ന അവരുടെ കൃത്യ അവർ വളരെ സത്യസന്ധരാണ്. കൃത്യമായ അജണ്ട, വലതുപക്ഷ അജണ്ട. ആ വലതുപക്ഷ അജണ്ട നടപ്പാക്കാനുള്ള നടത്തിപ്പ് ചെലവാണ് ഈ പൈസ. ആ പൈസയാണ് ഇവർ വാങ്ങിച്ചിട്ടുള്ളത്, ബ്ലഡ് മണിയാണ്. അപ്പം അതുകൊണ്ട് ഇത് കേവലം ഒരു റോഡ് നന്നാക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ആശുപത്രിയുടെ മുകളിൽ ഒരു ആശുപത്രി എക്സ്റേ മിഷൻ എക്സ്റേ മിഷൻ എല്ലാ പാർട്ടിയും അല്ല എല്ലാ ഗവൺമെൻറ്റും ഒരേ എക്സ്റേ മിഷൻ തന്നെയാണല്ലോ വാങ്ങിക്കുന്നത്. അപ്പോൾ ക്യാൻസറിൻ്റെ മരുന്നിൻ്റെ വില കുറച്ച് നല്ല കാര്യമാണ്. അപ്പോൾ ഈ അതുപോലെ നിസ്സാരമായ പൊളിറ്റിക്കലി ന്യൂട്രലായിട്ടുള്ള ഒരു ഫണ്ടിങ് അല്ല ഇത്. അവരുടെ ദീർഘകാല രാഷ്ട്രീയം കേരളത്തിലും കൂടി പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കുന്ന പണമാണ്, അതിനുള്ള ചെലവാണ്. അല്ലാതെ ചെലവിനുള്ള നിബന്ധനയല്ല, നിബന്ധനയ്ക്കുള്ള ചെലവാണ്.